നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പ്രചരണത്തിനായി എത്തിയ പ്രവർത്തകരോട് തന്നെ ഒരു സ്ഥാനാർത്ഥി തട്ടിക്കയറിയ വീഡിയോ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി തന്നെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ആരാണ് ആ സ്ഥാനാർത്ഥി എന്ന് ചോദിക്കേണ്ടതില്ല. തൃശ്ശൂരിലെ തൃശ്ശൂർ തവണ എടുക്കുമെന്ന് ഉറപ്പിച്ചിറങ്ങിയ നടനും മുൻ എം പിയുമായിരുന്ന സുരേഷ് ഗോപി തന്നെയാണ് താരം. തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ അദ്ദേഹം സന്ദർശനം നടത്തിയപ്പോൾ ആളുകളില്ലാതിരുന്നതിനെ, ആൾ കുറഞ്ഞതിനെതിരെയാണ് പാർട്ടി പ്രവർത്തകരോട് അങ്ങേയറ്റം കോപാകുലനായി ബി ജെ പി നേതാവ് സുരേഷ് ഗോപി പ്രതികരിച്ചത്. സന്ദർശനത്തിയ സ്ഥലത്ത് പാർട്ടി പ്രവർത്തകരുടെ എണ്ണവും അതുപോലെ തന്നെ കുറവുണ്ടായിരുന്നു. വോട്ടർമാരാകട്ടെ സ്ഥലത്തുമില്ലായിരുന്നു. പിന്നാലെ താൻ എന്തിനാണ് അവിടെ നിൽക്കുന്നതെന്നും സ്ഥലത്ത് നിന്ന് മടങ്ങാനുള്ള തീരുമാനവും അദ്ദേഹം തുറന്നു പറയുകയും ചെയ്തു. ബൂത്ത് പ്രവർത്തകർ സഹായിച്ചില്ല എങ്കിൽ നാളെ തന്നെ താൻ തിരുവനന്തപുരത്തേക്ക് മടങ്ങുമെന്നാണ് സുരേഷ് ഗോപി ശക്തമായ ഭാഷയിൽ പറഞ്ഞിരിക്കുന്നത്. തൃശൂർ വെള്ളിക്കുളങ്ങരയിലെ ശാസ്താംപൂവ് ആദിവാസി കോളനിയിലെ സന്ദർശനം നടത്തുന്ന വേളയിലാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായത്. അദ്ദേഹം കോളനിയിലെത്തിയപ്പോൾ പ്രദേശത്ത് ആളുകളുടെ എണ്ണം വളരെ കുറവായിരുന്നു. അത് അദ്ദേഹം ആദ്യം തിരക്കി. അതിനുള്ള മറുപടി ലഭിച്ചപ്പോഴാണ് അദ്ദേഹത്തെ വളരെയധികം ക്ഷുഭിതനാക്കിയത്. കൂടാതെ ഇരുപത്തിയഞ്ച് പേരെ വോട്ടർ പട്ടികയിൽ ചേർത്തിട്ടില്ല എന്നുള്ള വിവരം കൂടി അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ വലിയ തോതിൽ അദ്ദേഹം ദേഷ്യപ്പെടുകയും ചെയ്തു. സ്ഥലത്തെ ബൂത്ത് ഏജന്റുമാർക്കും പ്രവർത്തകർക്കും പിന്നെ എന്താണ് അവിടെ ജോലി എന്നാണ് അദ്ദേഹം ചോദിച്ചത്. നോമിനേഷൻ നൽകിയിട്ടില്ലെന്നും താൻ തിരുവനന്തപുരത്തേക്ക് മടങ്ങുമെന്നാണ് അദ്ദേഹം ഭീഷണിയായി പറഞ്ഞിരിക്കുന്നത്. അതോടെ ഇന്ന് തന്നെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാമെന്ന് പ്രവർത്തകർ പറഞ്ഞ് തടിയൂരുകയാണ് ചെയ്തത്. വലിയ തോതിൽ സുരേഷ് ഗോപി അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങൾ അവിടെ പ്രവർത്തകർ നടത്തിയതും വീഡിയോ ദൃശ്യത്തിലൂടെ തന്നെ കാണുവാൻ സാധിക്കുന്നുണ്ട്. തൃശൂർ മണ്ഡലത്തിലാകട്ടെ മൂന്ന് മുന്നണികളും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ശക്തമായ പ്രചാരണ പരിപാടികൾ എല്ലാ പാർട്ടികളും നടത്തുന്നതിനിടയിലാണ് സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നത്, അണികളോട് കയർത്ത സംഭവം ഉണ്ടായിരിക്കുന്നത്. എന്താണ് ബൂത്തിന്റെ ജോലി? എന്താവശ്യത്തിനാണ് തന്നെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്? നിങ്ങൾ എനിക്ക് വോട്ട് മേടിച്ചു തരാനാണെങ്കിൽ വോട്ട് ചെയ്യേണ്ട പൗരനാണ് അവിടെ ഉണ്ടാകേണ്ടത്. ഒരു യുദ്ധത്തിനല്ല നമ്മൾ ആരും ഇറങ്ങിയത്, നമ്മൾ അവർക്ക് നേട്ടമുണ്ടാക്കി കൊടുക്കാനാണ് ഇറങ്ങിയത്. അതിനെന്നെ സഹായിച്ചില്ലെങ്കിൽ നാളെ തന്നെ തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അവിടെ പോയി രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി പ്രവർത്തിച്ചോളാം, തനിക്ക് യാതൊരുവിധ താല്പര്യവുമില്ല, ഭയങ്കര കഷ്ടമാണ് ഇങ്ങനെയൊക്കെ തന്നെ പ്രവർത്തിക്കുന്നതെന്നാണ് നടൻ പറഞ്ഞിരിക്കുന്നത്. സുരേഷ് ഗോപി ഇങ്ങനെ ക്ഷുഭിതനായി സംസാരിക്കുന്ന വേളയിൽ വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ സംഭവസ്ഥലത്തുണ്ടായിരുന്നു. അവർ അനുനയിപ്പിക്കാനുള്ള നീക്കം നടത്തിയിരുന്നു. അതിൽ ചില പ്രവർത്തകർ അദ്ദേഹത്തെ പല തോതിൽ പറഞ്ഞ് സ്വാധീനിക്കാൻ ശ്രമിച്ചുവെങ്കിലും അതൊന്നും തന്നെ വിജയിച്ചിരുന്നില്ല. ശാസ്താംപൂവ് കോളനിയിലെ അന്തേവാസികളാകട്ടെ കാട്ടിൽ കാട്ടുതേൻ ശേഖരിക്കാനായി പോയ സമയത്തായിരുന്നു സുരേഷ് ഗോപി അവിടെ എത്തിയതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റുള്ളവർ മറ്റു ജോലികൾക്കായി പുറത്തേക്ക് പോകുന്ന ഒരു സമയവും ഈ ഘട്ടത്തിൽ സുരേഷ് ഗോപി അവിടെ എത്തിച്ചത് സംഘാടന പിഴവ് തന്നെയാണെന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ കൂടുതൽ ആളുകൾ എത്താതിരുന്നതോടെ താരം വലിയ തോതിൽ തന്നെ കോപാകുലനാവുകയായിരുന്നു. ഒരു ഉപയോഗവുമില്ലാതെ ഒരു സ്ഥലത്തേക്ക് പോയി എന്ന പ്രതീതിയാണ് അദ്ദേഹത്തിനുണ്ടായത്.
കേരളത്തെ സംബന്ധിച്ച് കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം ശ്രദ്ധ നേടിയ മണ്ഡലങ്ങളിൽ ഒന്ന് തന്നെയാണ് തൃശ്ശൂർ. സൂപ്പർതാരമായ സുരേഷ് ഗോപിയുടെ വരവോടെ തൃശ്ശൂർ മണ്ഡലത്തിന്റെ ഗ്രാഫ് കുത്തനെ കുതിച്ചുയരുകയായിരുന്നു. വലിയ തിരഞ്ഞെടുപ്പ് ചൂട് തന്നെയാണ് അവിടെ നിന്നും അനുഭവപ്പെടുന്നത്. അതിനിടയിലാണ് മണ്ഡലത്തിൽ സർപ്രൈസ് നീക്കം നടത്തിയ കോൺഗ്രസ് കെ മുരളീധരനെ തന്നെ രംഗത്തിറക്കി സുരേഷ് ഗോപിയെ വലിയ തോതിൽ പരാജയപ്പെടുത്താനായിട്ടുള്ളൊരു ശ്രമം അവർ നടത്തുന്നത്. ഇടതുപക്ഷവും ശക്തമായ പോരാട്ടം തന്നെയായിരിക്കും കാഴ്ചവെക്കുന്നത്. എൽ ഡി എഫിന് വേണ്ടി വി എസ് സുനിൽകുമാർ മത്സരരംഗത്തുണ്ട്. കോൺഗ്രസ് ഇന്നലെ ആയിരുന്നു സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്. അത് ഇതിന് പിന്നാലെ തന്നെ തൃശ്ശൂർ മണ്ഡലത്തിലെ പോർക്കളം വളരെ വ്യക്തമായി തന്നെ ഏവർക്കും മനസ്സിലാക്കാവുന്നതാണ്. ഏത് തരത്തിലുള്ള മത്സരമായിരിക്കും അവിടെ ഉണ്ടാവുക എന്നുള്ളതും വളരെ വ്യക്തമാണ്. കോൺഗ്രസിന് വേണ്ടി മുരളീധരനും V S Sunilkumar L D എഫിനും Suresh Gopi B J പിക്കുമായി തൃശ്ശൂരിൽ മത്സരിക്കുമ്പോൾ വലിയ ത്രികോണ മത്സരം തന്നെയായിരിക്കും, വാശിയേറിയ മത്സരം തന്നെയായിരിക്കും അവിടെ ഉണ്ടാകുന്നത്. മൂന്നും ശക്തരായ സ്ഥാനാർത്ഥികൾ തന്നെയാണ്. ഇങ്ങനെ പ്രചരണം അതിശക്തമായി തന്നെ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് ആളുകളുടെ എണ്ണം കുറഞ്ഞതിൻ്റെ പേരിൽ സുരേഷ് ഗോപിക്ക് തന്നെ പ്രവർത്തകരോട് ദേഷ്യപ്പെടേണ്ട ഒരു സാഹചര്യം സംജാതമായത്. ജയമുറപ്പിച്ച് തന്നെയാണ് സുരേഷ് ഗോപി മണ്ഡലത്തിൽ ശക്തമായ പ്രചരണ പരിപാടികളിൽ ഇറങ്ങിയിരിക്കുന്നത്. പത്മജ വേണുഗോപാലിന്റെ കൂടി വരവോടെ കോൺഗ്രസ് കേന്ദ്രങ്ങളിൽ വലിയ തോതിൽ വോട്ട് ചോർച്ച ഉണ്ടാകുമെന്ന പ്രതീതി ബി ജെ പിക്കുണ്ട്. ആ വോട്ട് മുഴുവൻ ബി ജെ പിയിലേക്ക് എത്തിക്കാമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിൽ കൂടി തന്നെയാണ് അവസാന നിമിഷം ഇങ്ങനെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയത്. എന്നാൽ അതിന് പകരക്കാരനായി മുരളീധരൻ അവിടെ എത്തിയപ്പോൾ ജയമുറപ്പിച്ചാണ് കോൺഗ്രസും മുന്നിട്ട് നിൽക്കുന്നത്. എല്ലാ തവണയും ഒരു അട്ടിമറി വിജയം കരസ്ഥമാക്കാൻ കോൺഗ്രസ് ഇറക്കുന്ന ഒരു സ്ഥാനാർത്ഥി തന്നെയാണ് മുരളീധരൻ. അതുകൊണ്ടാണ് വടകരയിൽ നിന്നും വളരെ വേഗത്തിൽ തൃശ്ശൂരിലേക്കുള്ള ദൂരം കുറച്ച് ഇവിടേക്ക് എത്തിച്ചത്. മണ്ഡലത്തിൽ ഏറ്റവും അധികം ജനകീയനായ നേതാവെന്ന ലേബലാണ് മുൻമന്ത്രി കൂടിയായ സുനിൽകുമാറിനുള്ളത്. പരാജയപ്പെട്ടുള്ള ചരിത്രമില്ലാത്തതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇവിടം തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയുണ്ട്. ഇടതുമുന്നണിയും അത് തന്നെയാണ് വെച്ച് പുലർത്തുന്നത്. ഉറപ്പായും എന്ത് സംഭവിക്കുമെന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. News desk Malayalivartha Inside.